ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു എല്ലാവരും. ഇന്ന് പതിമൂന്നാം നോമ്പല്ലേ പൊന്നു മക്കളെ. ചായയും കടിയൊക്കെ ആയ നിങ്ങളെ? എൻ്റെ ചായ ഞാൻ ഒന്ന് പുറത്തുനിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. ബീഫുണ്ടായിരുന്നു, പുലാമന്തോളെന്ന് കൊടുന്ന് മിഞ്ഞാന്ന് കൊടുന്ന് പുലാ ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കറി ഉണ്ടാക്കി, കുറച്ച് വരട്ടും ചെയ്തു. അപ്പോൾ അതാണ്. പിന്നെ പൊറാട്ടക്കാരതിൽ കൂടെ വരും കാക്ക, പൊറാട്ടയും പൊരിക്കടിയും സമൂസൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ അടുത്തുനിന്ന് പൊറാട്ട വേങ്ങണം, അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട് ഞാൻ. നമ്മളെ ഷെഹറു റമദാൻ പതിമൂന്നായിരിക്കുകയാണല്ലേ. അവിടെ നിങ്ങളുടെ നാട്ടിലൊക്കെ മാസം പതിനേഴ് ഉണ്ടാവുമോ? ഇവിടെ പതിനേഴിന് ആണ്ട് മദിനങ്ങളാണ്ടിന് നെയ്ച്ചോറും ബീഫും വരട്ടിയതുണ്ടാവും, ബീഫ് കറി. അപ്പം അത് അടുത്തുകൊണ്ടിരിക്കാറായിരിക്കുകയാണ്. എല്ലാ നാട്ടിലൊന്നും ഉണ്ടാവുമോ തോന്നുന്നില്ല. എല്ലാ നാട്ടിലും ഉണ്ടാവുമോ? എല്ലാ നാട്ടിലൊന്നും ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. അപ്പം നമുക്കൊരു പാട്ട് പാടിയാലോ? മനസ്സിൻ്റെ മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്, കഥ പറയാൻ കൂട്ടുവന്നൊരു പെണ്ണാണ്, നാണത്താൽ ചിരി തൂങ്ങും സുന്ദരിയായ മോളാണ്, കിന്നാര കഥ പറയാൻ കാത്തു പെണ്ണാണ്, അല്ലിമലക്കിളി അഴകാണ്, അഴക് വിടർത്തും ചിരിയാണ്, കിളിമയുള്ളൊരു മനമാണ്, എന്നെൻ ഭാഗ്യവും അവളാണ്, എൻ്റെ മുഹബത്തിൻ നിധിയാണ്, എൻ്റെ കരളിൻ്റെ കരളാണ്, എൻ്റെ ഇഷ്കിൻ കുടമാണ്, പാവം പെണ്ണാണ്. മനസ്സിൻ്റെ മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്, കിന്നാര കഥ പറയാൻ കാത്തു നിന്നൊരു പെണ്ണുണ്ട്, നാണത്താൽ ചിരി തൂങ്ങും സുന്ദരിയായ മോളാണ്. ഇനി വേറെ പാട്ട്.
ഇപ്പം ഏത് പാട്ടാ പാടാ? മാണിക്യമലരായ പൂവി മഹതിയാങ്കാദീജ ബീവി, മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ആത്തിമുന്നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച്. അതുവരെ എടുക്കാം. മാണിക്യമലരായ പൂവി മഹതിയാങ്കാദീജ ബീവി, മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. സുന്ദരി നീ വന്നു ഗസല, സുറുമ വരച്ച പെണ്ണേ രജില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേ നിന്റെ മഹിമ. അറബിക്കരയിലെ റാണിയായി ഓരോ കിനാവിലും വന്നു നീ, അറമറമുട്ടിൻ്റെ താളമായി ആടി ഉലഞ്ഞെൻ്റെ മനസ്സിൽ. സുന്ദരി നീ വന്നു ഗസല, സുറുമ വരച്ച പെണ്ണേ രജില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേ നിന്റെ മഹിമ. ഒരു കെട്ടി കെട്ടി കൂട്ടിപ്പാട്ട് കാരണമാതിരി ഒന്ന് പാടി വേറെ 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 വേറെ. അപ്പോൾ പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു പൊന്നുമക്കളെ. പിന്നെ ഏത് പാട്ടാണ്? പ്രണയമഴയിന്നൂലിലറ്റം പട്ടമായി ഞാൻ പാറിപ്പാറി നമുക്ക് ചിലക്കില്ല. ആ പൂവാണല്ലോ നറുനിലാ പൂവോളല്ലേ, മധുരപ്പാ തീനേ ലങ്കി മാറിയും നോളെ, ലങ്കി മാറി നോളെ. മധുവർണ്ണ പൂവാണ് നറുനിലാ പൂമോളല്ലേ പുലപ്പ തീനേഴിൽ രംഗീമ അറിയുന്നോളെ ലങ്കീമ അറിയുന്നോളെ അശകത്തെ പെണ്ണിനെ കണ്ടോളി നിങ്ങളാശിച്ചതെല്ലാം കൊടുത്തോളി അടിവെച്ചെല്ലാരും നടന്നോളി നിങ്ങളാരംഭ ബീവി കൊണ്ടോട്ടെ. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽബിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ. കുടമുല്ല ചിരിയുള്ള കോയിലിൻ്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിൻ്റെ അരികുള്ള കിനാവിലെ അഴകേറും പുതുമാരൻ ഇത ഇത വാരുന്നേ പെണ്ണേ ഇത ഇത വാരുന്നേ. പൂക്കൾ വിരിഞ്ഞ് നിൽക്കും പുഷ്പമാടി പുഞ്ചിരി കല്യാണ രൂപണി വെണ്ണിലാവുദിച്ചുണർന്നു വെണ്ണിലാവുദിച്ച പൂക്കൾ വിരിഞ്ഞു നിൽക്കും പുഷ്പമാടി പുഞ്ചിരി കല്യാണ രൂപണി വെണ്ണിലാവുദിച്ചുണർന്നേ. പിന്നെന്താ വേറെന്തൊക്കെയാ മക്കളെ വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഈ ഷാൾ ഇഷ്ടപ്പെട്ടവർക്ക് പാട്ട് ഇഷ്ടപ്പെട്ടില്ലേ? ഒരു കെട്ടിക്കൂട്ടിയൊരു പാട്ടാണ്. പാട്ട് പാടാനത് ഓർമ്മ വെച്ചാൽ പാട്ട് പാടും. പക്ഷേ പാട്ടപ്പം മനസ്സിൽ വന്നാൽ അപ്പം പാടണം, അതേ കിട്ടൂല. അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പം എല്ലാവരും സന്തോഷമായിരിക്കുക, സമാധാനം. പിന്നെ ഓരോരുത്തർ കമൻറ്റ് എഴുതുന്നു. ഞാനൊരു വ്യക്തിക്ക് കമൻറ്റ് ഇട്ട് ഞാൻ തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഞാൻ ആദ്യമാണ് ആ കമൻറ്റ് ഇട്ടത്. എന്നിട്ട് വേറുള്ളൊരു കമൻറ്റ്, വേറൊരു വ്യക്തി കമൻറ്റ് ആദ്യം ഇട്ടുക്കണമെന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കി. അത് ഞാൻ തന്നെ ഇട്ട കമൻറ്റ് ഞാൻ തന്നെ ഡിലീറ്റ് ചെയ്യുക. അതിനൊരു വർത്തമാനമില്ല. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തണം, ആ വ്യക്തിയെ കുറ്റപ്പെടുത്തേണ്ട കാര്യം നിങ്ങൾക്കില്ല. എനിക്ക് ഇഷ്ടമുണ്ട് തോന്നിയാൽ ഇഷ്ടപ്പെട്ട കമൻ്റ് ഇടും, ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും. അത് എൻ്റെ മാത്രം കുഴപ്പങ്ങളാണ്. മറ്റുള്ള വ്യക്തിയെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ഞാനാണ് ആദ്യം കമൻറ്റ് ഇട്ടിക്കണത്. എന്നിട്ട് വേറുള്ളവർക്ക് ക്രെഡിറ്റും. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നപ്പോൾ ഞാൻ കമൻറ്റ് ഡിലേറ്റാക്കി. എനിക്കില്ലാത്ത സ്ഥാനം വേറുള്ളവർക്ക് എന്തിനാണെന്ന് വിചാരിച്ച് ഞാൻ കമൻറ്റ് ഡിലേറ്റാക്കി. എനിക്ക് കമൻറ്റ് ഇടാൻ തോന്നിയാൽ ഇടും, ഡിലേറ്റാക്കാൻ പറഞ്ഞാൽ ഡിലേറ്റാക്കും. അതാണ് എൻ്റെ പോളിസി. എനിക്കെന്തെങ്കിലുമൊരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ഞാനത് ഡിലേറ്റാക്കി. അപ്പം എന്നിട്ട കമൻറ്റ് സെലു കിച്ചൺ വളപുരം തന്നെയാണ് കമൻറ്റ് ഡിലേറ്റാക്കിയത്. എനിക്ക് പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ കമൻറ്റ് ഡിലേറ്റാക്കും. അത് വേറൊരാളെ സപ്പോർട്ടല്ല, എൻ്റെ സപ്പോർട്ടാണ്. എനിക്കിഷ്ടപ്പെട്ടില്ല എങ്കിൽ അതാണ് എൻ്റെ സ്വഭാവം. എനിക്ക് നല്ല കമൻറ്റ് മാത്രമേ ഞാൻ അറ്റൻഡ് ചെയ്യുള്ളൂ. അതിപ്പോൾ ലൈവിൽ വന്നാലും അത് തന്നെയാണ്. എനിക്കിഷ്ടപ്പെട്ടതേ ഞാൻ വായിക്കുള്ളൂ. അതുകൊണ്ട് എനിക്ക് വായിക്കാനും അറിയില്ല എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. അതെനിക്ക് അറിയാത്തതുകൊണ്ടല്ല. എനിക്ക് ഇവിടെ പെട്ടെന്നൊന്നും വായിക്കാൻ കഴിയില്ല. പെട്ടെന്ന് പെട്ടെന്ന് കയറി പോകുമ്പോൾ നമുക്ക് വായിക്കാൻ കഴിയില്ല. എനിക്കിഷ്ടപ്പെട്ട കമൻറ്റോ മാത്രമുള്ളൂ. പോടി ചേടി എന്നൊക്കെ പറഞ്ഞാലൊന്നും എനിക്കിഷ്ടാവില്ല, അവ ഞാൻ മാറ്റില്ല. പിന്നെ ഒരു വ്യക്തിയുടെ പേര് പരാമർശിച്ചിട്ട് ഇങ്ങനെ കമൻ്റ് ഇടുമ്പോൾ എനിക്ക് ഇറിറ്റേഷൻ വരും. ആ വ്യക്തിയുടെ കൂട്ടം ഇങ്ങനെ പറയുമ്പോൾ വ്യക്തി ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? അതിങ്ങനെ ഒരുമാതിരി ഇറിറ്റേഷനാണ്. പറഞ്ഞതന്നെ പറഞ്ഞതന്നെ ചോദിച്ചത് തന്നെ ചോദിച്ചത് തന്നെ ഇങ്ങനെ ആവുമ്പോൾ ഡ്രസ്സ് എടുത്ത് ചോദിച്ചാൽ ഒരു പ്രാവശ്യമേ പറയാൻ പറ്റുള്ളൂ. പിന്നെയും പിന്നെയും അത് ചോദിക്കുമ്പോൾ നമുക്കത് ആളെ ഒരുമാതിരി പരിഹസിക്കുന്ന ഒരു രീതിയിലാണ് നിങ്ങൾ ചെയ്യുന്നത്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു കമൻ്റ് ഇട്ടു, ഇഷ്ടപ്പെട്ടില്ല കമൻറ്റ് ഡിലീറ്റ് ചെയ്യും. ആ വ്യക്തിയിൽ ഞാൻ കമൻ്റ് ഇടും. പക്ഷേ പൊതുവെ ആദ്യം ആ വ്യക്തി എൻ്റെ കയ്യിൽ കമൻ്റ് ഇട്ടിരുന്നില്ല. പിന്നെ ഞാൻ എനിക്ക് കമൻറ്റ് വേറുള്ളവർക്ക് കമൻറ്റ് കൊടുക്കുകയും ചെയ്യും, എനിക്ക് കമൻറ്റ് കിട്ടിയില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇട്ടതാണ്. എനിക്ക് കമൻറ്റ് ആരടിക്കുന്നു അവർക്കേ ഞാൻ കമൻറ്റ് കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കമൻറ്റ് ഇതുവരെ തന്നില്ല. മറ്റുള്ളവർക്ക് കമൻറ്റ് അടിക്കുമ്പോഴും എനിക്ക് കമൻറ്റ് തന്നില്ല. അപ്പം നമ്മൾ തെറ്റല്ലേ? പക്ഷേ ഞാൻ പിന്നെ മനസ്സിലാക്കിയത് അവർക്ക് കിട്ടാത്ത കമ എനിക്ക് കിട്ടണ കമ കിട്ടാത്ത കമൻറ്റ് മറ്റുള്ളവർക്കും കൊടുക്കണ്ടെന്നാണ് ഞാൻ തീരുമാനിച്ചത്. അതാണ് എൻ്റെ പോളിസി. എനിക്ക് ഇഷ്ടം തോന്നുന്നത് ഞാൻ ചെയ്യും, ഇഷ്ടമില്ലെങ്കിൽ ഡിലീറ്റ് ആക്കുകയും ചെയ്യും. അതങ്ങനെ തന്നെ ലൈവിലായാലും എനിക്കിഷ്ടപ്പെട്ട കമൻറ്റേ ഞാൻ എടുക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എന്നോട് വെറുപ്പും തോന്നരുത്. എനിക്ക് പറഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടപ്പെടണം, എന്നാലേ ഉള്ളൂ കമൻറ്റ് വായിക്കാൻ ആഗ്രഹിക്കുള്ളൂ. എല്ലാ കമൻറ്റൊന്നും എനിക്ക് കയറി ഇടപെടാനും പറ്റില്ല. ചിലവർ നിങ്ങൾ വല്ല തെറി ബാഡ് കമൻറ്റ് എഴുതുമ്പോൾ ഞാൻ അവിടെ മൈൻഡ് ചെയ്യാറില്ല. പിന്നെ ഒരാളെ വ്യക്തിയുടെ പേരിങ്ങനെ പറയുമ്പോഴും എനിക്ക് ഇറിറ്റേഷൻ വരും, അപ്പോഴും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. അതാണ് ഇവിടെ മറ്റുള്ളവരെ പണി ചാരേണ്ട കാര്യം. ഞാൻ തന്നെ കമൻ്റ് ഇട്ടു, ഞാൻ തന്നെ ഡിലീറ്റാക്കി. അതെനിക്കിഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാനാണ് ആദ്യം കമൻ്റ് ഇട്ട് എന്നിട്ട് എല്ലാന്ന് പറയുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ കമൻറ്റ് ഡിലീറ്റാക്കി.
അതാണ് എൻ്റെ സ്വഭാവം. ഞാൻ ആർക്ക് കമൻ്റ് ഇട്ടാലും ആരെ സ്നേഹിച്ചിട്ടും കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. കുടം കൊത്തി വെള്ളം പറഞ്ഞ മാതിരിയാണ്. ഒരു ആരെയും ഇന്നത്തെ കാലത്ത് സ്നേഹിക്കാൻ പറ്റില്ല. അത് കറിവേപ്പില പോലെ വലിച്ചെറിയുന്ന ഒരു കാലത്തിന് നമ്മൾ പറഞ്ഞതൊന്നും കേൾക്കാൻ തയ്യാറല്ലാത്തവർക്ക് പിന്നെ എന്തിനാ പാട്ട് പാടാൻ പറയുമ്പോൾ വേറെ വീഡിയോസ് ഇടും. അതാണ് സ്വഭാവം. പിന്നെ നമ്മളെ കൂടെ എവിടേക്കെങ്കിലും പോരാൻ പറഞ്ഞാലും പോരില്ല. പിന്നെ ഞങ്ങളുള്ളവരൊക്കെ കൂടെ നിർത്തണിക്കുന്നില്ല, എടുത്താൽ നിൽക്കുക. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മളെ ഒരു സ്റ്റാൻഡേർഡ്, നമ്മളെ ഒരു അഭിമാനം നമുക്ക് കാത്ത് രക്ഷിക്കണം. മറ്റുള്ളവരെ പിന്നെ കാലിന് എന്താ ഒരാൾക്ക് താന്നു കൊടുക്കാനൊന്നും നമുക്ക് സെലൂക്ഷൻ വളപുരത്തിനെ കിട്ടൂല. അഭിമാനത്തോടെ മുന്നേറുന്ന സെലൂക്ഷൻ വളപുരം ഇന്ന് ഈ നിലക്കെത്തിയിട്ടുണ്ടെങ്കിൽ പടച്ചോൻ്റെ പുണ്യമുണ്ടായിട്ടും നിങ്ങളെ സപ്പോർട്ടും വരുവാണ്. പക്ഷേ അത് എനിക്ക് കടന്ന് എൻ്റെ സ്റ്റാൻഡേർഡിൽ എനിക്ക് സംസാരിക്കാനും അധികാരം എനിക്കുണ്ട്. ഞാൻ എൻ്റെ സ്റ്റാൻഡേർഡ് വിട്ടിട്ട് എനിക്കൊരു കളിയില്ല. എൻ്റെ സ്റ്റാൻഡേർഡാണ് എനിക്ക് മുഖ്യം. അങ്ങനെയുള്ള ആൾക്കാരെ എനിക്ക് ഇഷ്ടപ്പെടുള്ളൂ. ഇച്ചി കച്ചി കൊച്ചിന്നൊന്നും എനിക്കിഷ്ടമല്ല. ഞാനത് ശീലിച്ചിട്ടില്ല. ഞാൻ ഇവിടെ വിട്ട ഇംഗ്ലീഷാണ് പറയുക, മലയാളം പറയാറില്ല. ഇവിടുന്ന് വിട്ട ഇംഗ്ലീഷ് വേറെ ഒരു വ്യക്തിയുടെ മുന്നിലൊക്കെ, ഒരു സ്റ്റാൻഡേർഡുള്ള വ്യക്തിയുടെ മുന്നിലൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കും. അങ്ങനെയൊക്കെയാണ് എൻ്റെ ക്യാരക്ടർ. എനിക്ക് ഒരാൾക്ക് താന്നു കൊടുക്കാനോ എനിക്കൊട്ടും താല്പര്യമില്ല. ഞാനെപ്പോഴും നല്ല ഉയർച്ചയിൽ തന്നെ ആയിരിക്കും. എനിക്ക് ഒന്നിനും ഒരു കുറവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ചെയ്യുന്ന ഒരാളുമല്ല. എനിക്ക് സ്റ്റാൻഡേർഡാണ് മുഖ്യം. അതിൽ സംസാരിക്കണവരെ ഞാൻ ഇഷ്ടപ്പെടുള്ളൂ, അല്ലാത്തവരെ എനിക്കിഷ്ടാവില്ല. അതാണ്. കളിയാക്കണോ പരിഹസിക്കണോന്നും എനിക്ക് വല്ലാതെ ഇഷ്ടമല്ല. ഒരിക്കൽ പറഞ്ഞാൽ ഒരിക്കൽ മനസ്സിലാക്കണ പോലെയാണ് എനിക്ക് കൂടുതൽ അടുപ്പം. പിന്നെ സ്റ്റാൻഡേർഡിലെ നടത്തം, വൃത്തിയും വെടുപ്പും ചിട്ടയും അതാണ്. എല്ലായിടത്തും പോയാലും എനിക്ക് എന്തോ ഒരു റെസ്റ്റോറൻറ്റിലൊക്കെ പോയാൽ എനിക്ക് നല്ല നല്ല ഹോട്ടലിലൊക്കെ ഞാൻ കയറുള്ളൂ. ഒരു ലോക്കൽ ഹോട്ടലിൽ ഞാൻ കയറില്ല. അത് എൻ്റെ സ്റ്റാൻഡേർഡിൽ ഉള്ള ഹോട്ടലിലാണ് ഞാൻ കയറുള്ളൂ. ഒരു തട്ടുകട ഹോട്ടൽ പോലൊന്നും ഞാൻ പുറത്തിറങ്ങി കയറാറില്ല. എനിക്കതൊന്നും ഇഷ്ടമല്ല. എനിക്ക് നല്ല സ്റ്റാൻഡേർഡ് വേണം, വൃത്തി വേണം, വെടുപ്പ് വേണം. പിന്നെ നല്ല നല്ല വി ഐ പി മോഡലുള്ള സ്റ്റൈലുള്ള ബിരിയാണി അങ്ങനെയൊക്കെയുള്ള ലുക്കിലൊക്കെ കഴിക്കുന്ന ഒരാളാണ് ഞാൻ. അത് എൻ്റെ ഒരു സ്റ്റാൻഡേർഡ് അങ്ങനെയാണ്. ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ്. ഉള്ളത് കൊ- മുതലില്ലെങ്കിലും ഞങ്ങൾക്ക് സ്റ്റാൻഡേർഡിനൊരു കുറവില്ല. ഞങ്ങളെ കുടുംബത്തിലും അങ്ങനെ തന്നെയാണ്. ഉള്ളത് കൊണ്ട് നമ്മൾ ഉള്ള സ്റ്റാൻഡേർഡിൽ നടക്കും. മുതലുണ്ടായാൽ പിന്നെ നമുക്ക് അത് ടെൻഷനായി മാറും. ഉള്ളത് കൊണ്ട് ഉള്ള ഭംഗിയിൽ നടക്കണം, അതാണ്. ഇല്ലാത്തവർ വരുന്ന കീറിയതും പാറിയതൊന്നും ഇട്ട് നടക്കില്ല. നരച്ചതൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് ഏറ്റവും നല്ല മുന്തിയത്, അതോ ഏറ്റവും നല്ല സിമ്പിൾ വർക്ക് ഇഷ്ടമാവുള്ളൂ. അങ്ങനെയുള്ളൊരു ക്യാരക്ടറാണ് ഞാൻ. കൂടുതലായിട്ടുള്ള കല്ലും മുത്തുള്ളത് വിലയുള്ളതൊന്നും എടുക്കില്ല. എന്നാൽ സാധാരണ ഇടാനുമല്ല, എന്നാൽ കുറച്ച് സ്റ്റാൻഡേർഡ് വേണം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, ചെയ്യും. അസ്സലാമു അലൈക്കും.